Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നും തലമുടിക്ക് ഉള്ള സ്കാൽപ്പെ തേക്കുന്ന മുട്ടയുടെ കാര്യം. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു ഉള്ളിലോട്ട് എന്തെങ്കിലും കഴിക്കുന്നു, അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമല്ല ആണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പാചകമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഇന്ന് രാവിലെ നമുക്ക് ദോശ കേട്ടോ. ദോശയ്ക്ക് കടലക്കറിയാണ്. ദാ നമ്മുടെ കടലക്കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തിളക്കട്ടെന്നേ. തിളച്ചിട്ട് നമുക്ക് കടുകും വറുത്ത് ഇട്ടാൽ മതി, അല്ല ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം.
അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ കടലക്കറിയെല്ലാം വെച്ചു. ഇനി നമുക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. കാണത്തില്ലല്ലേ ദോശ ഉണ്ടാക്കുന്നത്? കണ്ടില്ലേ? പിന്നെ എന്നാ രസമായിരിക്കുന്നല്ലേ. നമ്മുടെ ആരായിരുന്നു ഒരു സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, ശ്രീജ, ശ്രീജ പുത്തൂർ, ശ്രീജ പുത്തൂർ എന്നാണ്. അതെ, ഒത്തിരി പേരുള്ളതുകൊണ്ട് ഇപ്പോഴേ എല്ലാം മറന്നു മറന്നു പോകുന്നു. ശ്രീജ പുത്തൂർ, ശ്രീജ, ഞാനൊരു കാര്യം പറഞ്ഞ എന്നോട് പിണങ്ങല്ലോ. വീഡിയോ ഇച്ചിരി നീക്കി വെക്കണേ, നമ്മൾ ഉണ്ടാക്കുന്ന കാണുന്നില്ല. ശ്രീജ മാത്രം ഇങ്ങനെ, ശ്രീജ പറയുന്ന മാത്രം ഇങ്ങനെ നമുക്ക് കാണുന്നുള്ളൂ. അപ്പം നമുക്ക് ശ്രീജ സുന്ദരിയാണ്, ശ്രീജ കാണാൻ രസമാണ്. അതിൻ്റെ അല്ല, നമുക്ക് വീഡിയോയും കൂടെ ഒന്ന് കാണുമ്പോഴത്തേക്ക് ഒരു രസമല്ലേ കേട്ടോ. അപ്പം ചിലതൊക്കെ എൻ്റെതും അങ്ങനെയൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. പോരായ്മ എല്ലാവർക്കും ഉണ്ട്. ഞാൻ പോകാം അങ്ങനല്ല പറഞ്ഞ കേട്ടോ, ഒന്നും വിചാരിക്കരുത്, ഞാൻ സന്തോഷം കൊണ്ട് പറയുന്നതാണേ. അപ്പം ആ വീഡിയോക്ക് ഒന്നുകൂടെ എടുപ്പ് വരും നമ്മൾ കാണുമ്പോഴത്തേക്കും കേട്ടോ. അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നൊക്കെ നമുക്ക് ആരുടെയെങ്കിലും പാചകമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ? എനിക്കിഷ്ടമാണ്. ഞാൻ എൻ്റെ എത്ര പേരുടെ യൂട്യൂബിൻ്റെ ഇതിനകത്ത് പാചകം കാണുന്നുണ്ടെന്നറിയാം. എന്താ നമ്മുടെ ഫിഷ്, എല്ലാവരുടെയും പേരങ്ങ് മറന്നുപോകും. ഫിഷ് വീക്കെൻസോ അങ്ങനെ ഒരെണ്ണമുണ്ടല്ലോ, നല്ല ഇഷ്ടംമാതിരി സബ്സ്ക്രൈബേഴ്സ്, ലക്ഷക്കണക്കിന് വരുമാനമുള്ള. അത് നമ്മുടെ അടുത്താ, നമ്മുടെ ഇവിടുന്ന് ഇച്ചിരി പോയാൽ മതി. എവിടെ ആയിരുന്നു, നീണ്ടൂര് വരെ പോകണ്ട, കുറച്ച് പോയാൽ മതി. ഞങ്ങൾ മോനൊക്കെ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുള്ള. ഓ, അവിടെ ചെല്ലണം എന്ന് അവൻ പറയുമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അവിടെ കാറേ ഇങ്ങനെ നിൽക്കുന്നു. പാവ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഞാൻ. അപ്പം അതിനകത്തൊക്കെ അതൊക്കെ ഞാൻ എപ്പോഴും കാണുന്നതാണ് ആ വീഡിയോ ഒക്കെ, നല്ല രസമാണ് വീഡിയോ ഒക്കെ. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. എനിക്കിഷ്ടമാണ് കാട്ടിൻ്റെ അവിടെയൊക്കെ ഇട്ടിങ്ങനെ പാചകമൊക്കെ ചെയ്യുന്ന ഭയങ്കര രസമല്ലേ കാണാൻ. അതൊക്കെ ഒരു ലുക്കാ അതൊക്കെ അല്ലേ. അതൊക്കെ വലിയ വലിയ സബ്സ്ക്രൈബേഴ്സാണ് അങ്ങനെയൊക്കെ ഇഷ്ടംമാതിരി. അവർക്കൊക്കെ എന്ത് പൈസ മുടക്കുണ്ടെന്നറിയാം. നമ്മൾ പറയാം അവർക്ക് ഇത്ര രൂപ കിട്ടുന്നത്, എന്ത് പൈസ മുടക്ക ആക്കിയാണ് അവരൊക്കെ കാണും നമുക്ക് നമ്മളെ രസിപ്പിക്കുന്നത് അല്ലേ, അവരൊരു വ്ളോഗ് ഉണ്ടാക്കുന്നത്. പാവം, നമ്മൾ നിസാരം നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ ഇങ്ങനൊക്കെ ചെയ്യുന്നതിന് തന്നെ നമുക്ക് കഷ്ടപ്പാട്. അപ്പൊ അവരുടെയൊക്കെ ഒന്ന് കാര്യം ഓർത്തേലേ, അവർ പൈസ മേടിക്കുന്നത് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ്. ശരിയല്ലേ?
അപ്പം ഞാൻ എന്നാ പറഞ്ഞു വന്നേ ശ്രീജയോട് കേട്ടോ. അപ്പൊ ശ്രീജ ഇനി നോക്കാം. ഇന്നാൾ കഴിഞ്ഞ ഇടയ്ക്ക് എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ ശ്രമിക്കാം. അതിനൊരു പാടില്ല ശ്രീജ. ആ വീഡിയോ നമ്മൾ എടുത്ത് വെക്കുന്നിടത്ത് നമ്മൾ കാണുന്നുണ്ടോ എന്ന് വീഡിയോയിലൂടെ നോക്കിയാൽ മതി, നമ്മൾ പാചകം ചെയ്യുന്ന കാണുന്നുണ്ടോ എന്ന് കേട്ടോ. പിന്നെന്താ, അപ്പൊ ഇന്ന് രാവിലെ നമുക്ക് ദോശയും കടലക്കറിയാണ്. ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള കറികൾ സാമ്പാർ, നമ്മുടെ രാജുവിന്റെ നീട്ടി സാമ്പാറാണ് ഇന്ന് വെക്കുന്നത്. രാജു അവിടെ ചെന്ന് അവളാ പിന്നെ എപ്പോഴും നീട്ടി സാമ്പാറാണ് വെക്കുന്നത്. ചേട്ടന് അങ്ങനെ ഇഷ്ടം. ഇവിടെ ചേട്ടന് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ കുറുക്കിയുള്ള സാമ്പാറാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറുക്കുന്നതാണ്. പിന്നെ ചില ദിവസം ഇവിടെയും വെക്കും നീട്ടി സാമ്പാർ. അമ്മ പറയുന്ന ദിവസം നീട്ടി സാമ്പാർ വെക്കും. പിന്നെ ഒരു സാമ്പാർ നമുക്ക് വെക്കാം. സാമ്പാറും വെച്ച് നമ്മുടെ മുരിങ്ങയിലുണ്ടല്ലോ, അന്ന് വെട്ടിയില്ലേ, അതെല്ലാം ഇങ്ങനെ കുനുകുനാന്ന് കിളുത്ത് നിപ്പണ്ടേ. അപ്പം എൻ്റെ മുരിങ്ങയിലാണ് എൻ്റെ ആശ്രയം. സൈനസിന് ഏറ്റവും ബെസ്റ്റ് ആട്ടോ. ആർക്കെങ്കിലും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ സൈനസൈറ്റിസ് വരുമ്പോഴും ജലദോഷം വരുമ്പോഴും ഇവിടെയൊക്കെ വേദന വരത്തില്ലേ, അന്നേരം ജലദോഷത്തിന് കഫക്കെട്ടലിന് ഒക്കെ നമ്മുടെ മുരിങ്ങയിലയും കല്ലുപ്പും കൂടെ ഇട്ട് ആവി അടിച്ചാൽ മതിയേ. ആവി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാട്ടോ. അങ്ങനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മുരിങ്ങ വെച്ച് പിടിപ്പിച്ച തന്നെ അതിനായിരുന്നു. ഈ മുരിങ്ങയില എടുക്കാൻ ഇങ്ങനെ ആവി അടിക്കാം, തോരൻ വെക്കാം. മുരിങ്ങയ്ക്കായോട് നമുക്ക് വലിയ ഇതില്ല, കിട്ടിയാ എടുക്കും, അത്രയേ ഉള്ളൂ. കൂടുതൽ താല്പര്യം മുരിങ്ങയിലയാണ്. അപ്പം അതിനെല്ലാം കിളുത്ത് നിപ്പുണ്ട്. അപ്പം നമുക്കത് ഒടിച്ചെടുക്കാം കേട്ടോ. പിന്നെ മീൻകറിയുണ്ട്, അത് തോരനും വെച്ച് സാമ്പാർ മതിയല്ലോ. അപ്പൊ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കട്ടെ, അല്ല വീഡിയോ നീണ്ടുപോകും. അപ്പോഴേ ഇന്ന് ഞാൻ എൻ്റെ കണ്ണിനടിയിൽ കാപ്പിപ്പൊടിയും പാലും കൂടെ മിക്സ് ചെയ്ത് തേച്ച് കേട്ടോ. എല്ലാരും ചെയ്യുന്നുണ്ടോ ഈ പറയുന്നതൊക്കെ? ടീച്ചർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ എല്ലാരും? കേട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. എല്ലാരും കേട്ടോണം ഞാൻ പറയുന്നത്. പിന്നെ തലമുടിയുടെ കാര്യത്തിൽ നന്നായിട്ട് നോക്കണം ഞാൻ പറഞ്ഞ പോലെ തന്നെ. പിന്നെ രണ്ട് സാധനങ്ങളും കൂടെ ഞാൻ ഉള്ളി കഴിക്കുന്നുണ്ട്, അതുകൂടെ പറയാം കേട്ടോ. ഉള്ളി കഴിക്കുന്നെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ. എന്നോടെ നമ്മുടെ വിഷ്ണു ഹംസധ്വനിയോ അങ്ങനെ ഒരു അതെല്ലാം പറയും കേട്ടോ. വെട്ടൊന്നും മുറിയണ്ട, എല്ലാ കാര്യവും സംസാരിക്കും. അതായത് ഇതിനകത്തൂടെ കമന്റ് ഇടും, ചേച്ചി തലമുടിയുടെ തലേ മാത്രമേ തേച്ചിട്ട് കാര്യമുണ്ടോ, ഉള്ളിലൂടെ എന്നാ കഴിക്കുന്നതെന്ന് പറയാ. സത്യം പറഞ്ഞാല് കുറച്ചായതേ ഉള്ളൂ. ഒരു ബദാമും അല്ല സോറി ബദാമല്ലല്ലോ, ഈന്തപ്പഴവും ഞാൻ കാണിച്ചത്. ഈന്തപ്പഴവും കശുവണ്ടി ഞാൻ തിന്നുന്നില്ല. കശുവണ്ടി പരിപ്പ് ചേട്ടനും പിള്ളേരുമേ തിന്നുന്നുള്ളൂ. എനിക്ക് പേടിയാ കൊളസ്ട്രോളോ അങ്ങനെ വല്ലതും വരുമോന്ന്. ഞാൻ ആകെപ്പാടെ ഞാൻ വാങ്ങിച്ചിട്ട് ദാ സത്യം പറഞ്ഞ ദാ ഈന്തപ്പഴം, ഒറ്റ ഈന്തപ്പഴം വൈകിട്ട് ഞങ്ങൾ ഇത് കശുവണ്ടി പരിപ്പാണ്, ഇത് സ്ഥിരം നമ്മുടെ വീട്ടിലുണ്ട്. ഇതാ കശുവണ്ടി പരിപ്പ്. ഇത് ഞാൻ തിന്നത്തേ ഇല്ല, ഇല്ലാത്ത കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും അത് തിന്നുന്നൊന്നുമില്ല. ഈന്തപ്പഴം ഒരെണ്ണം ഞാൻ ഡെയിലി തിന്നും കേട്ടോ. പിന്നെ ഡെയിലി എന്ന് പറഞ്ഞാൽ വൈകിട്ട് ചേട്ടന് കട്ടൻ ചായ മേലൊക്കെ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കട്ടൻ ചായ ഇടും. വൈകിട്ട് ഒരു 6:30 മണി കഴിയും കട്ടൻ ചായ ഇടും. അതിന് സമയമൊന്നുമില്ല കേട്ടോ. സമയം എന്ന് പറഞ്ഞാൽ 6:30 7-നിപ്പുറം കട്ടൻ ചായ ഇടും. കട്ടൻ ചായയുടെ കൂടെ ചേട്ടനൊക്കെ സൗദി വെച്ച് ഈന്തപ്പഴവും കശുവണ്ടിയൊക്കെ തിന്നുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അവിടുന്ന് ഇഷ്ടംമാതിരി സാധനങ്ങൾ അയക്കുമായിരുന്നല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേട്ടന് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആ കൂട്ടത്തിൽ ഞാൻ തിന്നില്ല, എന്നെ ചീത്ത പറയാം. അങ്ങനെയാണ് ഞാൻ തിന്നാൻ തുടങ്ങി. അല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം മുടിക്ക് വേണ്ടിയിട്ടെന്നുള്ള ഒരു ഇതിലല്ല, അതിനും വൈറ്റമിൻസ് കാണുമല്ലോ, എന്താണേലും ഉണ്ടല്ലോ. അപ്പൊ അതിൻ്റെയും കൂടെ ഗുണം നമുക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലാണ്ട് എല്ലാവർക്കും ഇപ്പൊ ഡെയിലി ഈന്തപ്പഴവും കശുവണ്ടിയൊക്കെ തിന്നോണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഇലവർഗ്ഗങ്ങളില്ലേ, ചീരയില, മുരിങ്ങയില, അങ്ങനെ നമ്മൾ ആഴ്ചയിലൊന്ന് ഉൾപ്പെടുത്തണം കേട്ടോ. നല്ല സൂപ്പറാണ്. ഏതിലയാണെങ്കിലും, വാഴയിലല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ ചീരച്ചേമ്പ്, മൈസൂർ ചീര, പിന്നെന്തായിരുന്നു തഴുതാമ, പിന്നെ ഇത് മുരിങ്ങയില, അങ്ങനെ കുറേ ഇലവർഗ്ഗങ്ങളുണ്ടല്ലോ നമ്മൾ കഴിക്കുന്നത്. അത് ശരിക്കും സൂപ്പറാട്ടോ ആഴ്ചയിലൊന്ന്. അത് വർഷങ്ങളായിട്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തൊട്ട് കൊച്ചിലെ തന്നെ മൈസൂർ ചീരയുടെ ആരാധികയായിരുന്നു ഞാൻ. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് 100 പ്രാവശ്യം എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഞാനിതെല്ലാം പറിച്ചോണ്ട് വന്ന് അരിഞ്ഞ് പെറുക്കി അമ്മയ്ക്ക് കൊടുക്കും കൊച്ചായിരുന്നപ്പം. ചേച്ചിമാരുണ്ടല്ലോ കള്ളികളാ രണ്ടും, അവളുമാർക്ക് ഇതൊന്നും അരിയാൻ കഴിയത്തില്ല. എന്നിട്ട് ഞാൻ പറയും തിന്നോടെ ഇരുന്നല്ല കഷ്ടപ്പെടുന്നത് ഞാൻ, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ വഴക്കിടും ചുമ്മാ. അന്ന് തൊട്ട് ഞാൻ ഇലവർഗം തിന്നാൻ തുടങ്ങിയത് കേട്ടോ. ആ ഗുണമെല്ലാം ഇന്നായിരിക്കും വരെ വരുന്നത്. അതുകൂടാതെ നമ്മുടെ ഇതും കൂടെ. പിന്നെ മുട്ടയുടെ ഇത് തേച്ച് തുടങ്ങിയപ്പോഴാണ് എൻ്റെ മുടി അടിപൊളിയായത് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കല്ലേ. താഴെ ഓരോരുത്തരും ചേച്ചി പനം കൊല പോലത്തെ മുടി ചേച്ചിയുടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഉണ്ടായിരുന്നു. ചിരിക്കാനുണ്ടല്ലേ, സത്യമല്ലേ പറഞ്ഞത്. നമുക്കങ്ങനെയല്ല, നമുക്ക് ഇവിടം വരെ ഉള്ള മുടി ഒന്നിനും കൊള്ളത്തില്ലായിരുന്നെന്ന്. ആരുടെ മുടി എക്സാമ്പിൾ പറയണ്ടേ എൻ്റെ ദൈവമേ. പണ്ടൊക്കെ നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തു വെക്കത്തില്ലല്ലോ അല്ലേ. നിങ്ങളെ എനിക്ക് സത്യം പറഞ്ഞാൽ കാണിക്കാൻ എൻ്റെ മക്കളാണ് സത്യം കൊതിയ ആ മുടി, അത്രയുള്ള മുടി കാണിക്കാൻ. പക്ഷെ അന്നൊന്നും ഈ ഫോട്ടോയ്ക്കൊന്നും വലിയ ഡിമാൻഡ് ഇല്ലല്ലോ. അന്ന് ഡിമാൻഡെന്നല്ല, ഫോട്ടോ ഒത്തിരി അങ്ങ് അറ്റത്തുള്ളവരൊക്കെ അല്ലേ ഇങ്ങനെ ഫോട്ടോ ഒക്കെ. നമ്മളൊക്കെ സാധാരണ ആൾക്കാർ, നമുക്കന്നൊന്നും അങ്ങനൊന്നും എടുത്ത് പിന്നെ എടുക്കാൻ തുടങ്ങിയത് ഫോട്ടോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ തുടങ്ങി എപ്പോഴായിരുന്നെന്നോ, ചേട്ടൻ അങ്ങായിരുന്നപ്പം പിള്ളേരുടെ ജന്മം കുഞ്ഞ് ഉണ്ടായപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളുടെ ഫോട്ടോസ് എൻ്റെ ഒരു അടുത്തുള്ള ഒരു സുഹൃത്തുണ്ട്, എന്നെ ഉണ്ണി എന്ന് പറയും, ഇന്നലെ ചേച്ചിയുടെ മോൻ ഉണ്ണി, ഉണ്ണിയെ കൊണ്ട് ഇവിടെ വീട്ടിൽ വന്ന് ചേട്ടൻ നിർബന്ധമായിട്ട് ഇവിടെ വന്ന് എടുപ്പിക്കണം എന്ന് തന്നെ അവിടുന്ന് വിളിച്ചു പറഞ്ഞ് അങ്ങനായിരുന്നു എടുത്തോണ്ട്. പിന്നെ ഒരു GK sound കുമാരനെല്ലൂരുള്ള പുള്ളിക്കാരനും വന്ന് എടുത്തു തരുമായിരുന്നു. അവരൊക്കെയായിരുന്നു എടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഇപ്പം മുടിയുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ തിരുപ്പനൊക്കെ വെച്ചുള്ള മുടിയല്ലേ. അപ്പം പറഞ്ഞു വന്നത് അതാണ് ഞാൻ തിന്നുന്നത് കേട്ടോ വിഷ്ണു ഹംസധ്വനി. അല്ലാണ്ട് അത് ഡെയിലി ഒന്നുമില്ല. അത് ചില ദിവസം വൈകിട്ട് നമ്മുടെ പേരയുണ്ടല്ലോ, പേരയ്ക്ക, അതിപ്പോ പഴുത്ത് വീഴുന്നുണ്ട്, പഴുത്ത് എടുക്കുന്നുണ്ടല്ലോ, അത് മുറിച്ചെടുക്കുമ്പോ ഈ ഈന്തപ്പഴം കശുവണ്ടി ഞങ്ങൾ എടുക്കത്തില്ല. എന്തെങ്കിലും ഒന്ന് തിന്നണമെന്നേ ഉള്ളൂ ചായ, കട്ടൻ ചായയുടെ കൂടെ. അപ്പം നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ.
കണ്ട നമ്മുടെ മുരിങ്ങയില കിളുത്ത് നിൽക്കുന്നുണ്ടോ? നമുക്കിതിൻ്റെ കുറച്ചെടുത്ത് തോരൻ വെക്കാം അല്ലേ? പറിക്കട്ടെ. പിന്നെ ഒരു കാര്യം നിങ്ങളെ കാണിച്ചില്ലല്ലോ, നമ്മുടെ ആയുർ പ്ലാവേൽ ഇത്തവണ ഉണ്ടായത് കാണിച്ചില്ല. ഈ ചപ്പന്നിനെ എങ്ങനെ കൂട്ടിയിട്ടേക്കുന്നതെന്നറിയാം? ആയുർ പ്ലാവ് ചക്കയായി വരുമ്പോൾ നിലത്ത് മുട്ടുവേ. അപ്പം മണ്ണിലോട്ട് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഐഡിയ ഞങ്ങളുടെ കേട്ടോ. ഇത് യൂട്യൂബിൽ കണ്ടതാ ഇങ്ങനെ ചെയ്യണമെന്ന് കണ്ടോ. യൂട്യൂബ് സത്യം പറഞ്ഞാൽ ഗുണമാട്ടോ, ഗുണമുണ്ട്, എല്ലാം ഉണ്ടല്ലേ. നമ്മൾ നേരെ ചൊവ്വേ നോക്കുവാണെങ്കിൽ ഗുണം തന്നെ ഉണ്ട് ഇഷ്ടംമാതിരി. ഇതാ നോക്കിക്കേ, കണ്ടോ, ഇതാ ഇനിയുണ്ട്, ഇതാ ഇത്രയാണ്. 1 2 3 4, ഇനിയുണ്ട്, 4 ഉള്ളൂ അല്ലേ, ഇനിയില്ല. ഇതാ ഇത് പെണ്ണ കണ്ടോ, 5. അപ്പം ഇത് കുറേ ആവണ്ടേ വളരണമെങ്കിൽ. ഇതാ ഇതും പെണ്ണാണ്, 6. ശരിക്കും 6 എണ്ണം ഉണ്ട്. എത്ര എണ്ണം കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. പിന്നെ എൻ്റെ സബ്സ്ക്രൈബർ ഞാൻ പറഞ്ഞില്ലേ സവിത, സവിതയുടെ അവിടെ ചെന്നപ്പോൾ സവിത പറഞ്ഞിട്ടുണ്ട് ചെങ്കദളിയോ ചുമന്ന ചക്ക, ഉള്ളി ഞാൻ ചുമന്നിരിക്കുവേ, എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം, ചേട്ടനാണ് ഭയങ്കര ഇഷ്ടം. അവിടുന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മൂത്ത് കഴിയുമ്പം. അതിൻ്റെ കൊതിയിലാണിപ്പം ഞാൻ. പിന്നെ നമ്മുടെ ഇതാ ഇത് കേട്ടോ, നമ്മുടെ ഫസ്റ്റിലത്തെ കപ്പളങ്ങ ഇത്രയായി കേട്ടോ. ഇതാ കണ്ടോ. അപ്പം ഇനി മുരിങ്ങയില പറിക്കട്ടെ. അപ്പം ഞാൻ മുരിങ്ങയില പറിക്കട്ടെ, കമ്പില്ലാതെ പറ്റത്തില്ല. മുരിങ്ങയില പറിക്കാം, പക്ഷെ അതിനെ കമ്പ് വേണം. കമ്പെടുത്തോണ്ട് വരാം. കമ്പല്ല, നമ്മുടെ തോട്ടിയെടുത്തോണ്ട് വരാവേ.
നമ്മുടെ മുരിങ്ങയിലെല്ലാം നമ്മൾ പറിച്ചോണ്ട് വന്ന ദാ കേട്ടാ, ഒരു മുറം മുരിങ്ങയില കിട്ടി. ഓണത്തിനൊക്കെ പറയത്തില്ല, ഒരു മുറം പച്ചക്കറി നിങ്ങൾക്ക് നടാന്നും പറഞ്ഞ് തരത്തില്ല എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് മുരിങ്ങയില കണ്ടോ. ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് മുടിക്കുമൊക്കെ സംരക്ഷണത്തിനും ഒക്കെ നല്ലതാണ്. ഞാൻ ആഴ്ചയിൽ ഒന്ന് ഈ ചീര ഉൾപ്പെടുത്തും, ഏതേലും ഒരു ചീര. അപ്പൊ ഇതൊക്കെ ഇനി റെഡിയാകട്ടെ.
മുരിങ്ങയില ഒരുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ കിടങ്ങറേന്ന് കൊണ്ടുവന്നില്ലേ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് മത്തങ്ങ, തണ്ണിമത്തങ്ങ ഒരെണ്ണം ഞങ്ങൾ ജ്യൂസ് അടിച്ചായിരുന്നു. ഇത് രണ്ടാമത്തെ. അപ്പോൾ അതങ്ങ് ജ്യൂസ് അടിച്ച് വെച്ചിട്ട് മുരിങ്ങയില ഒരുക്കാം.
അപ്പൊ നമ്മുടെ മുരിങ്ങയിലൊക്കെ ഞാൻ ദാ ഒരുക്കിതോ. കാണുന്നവർക്ക് ഇത്രയില്ലേ, എല്ലാവർക്കും അറിയാലോ ഇത് അവിഞ്ഞു വരുമ്പോ ഒന്നുമില്ലെന്ന്. അപ്പൊ നമുക്കിത് വെക്കാവേ. മുരിങ്ങയിലൊക്കെ കടുക് വറുക്കത്തില്ല, ഈ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് നല്ല മെഴുക്കുരട്ടി പരുവത്തിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കതങ്ങ് വെച്ചേക്കാം. ഇവിടെ വെച്ച കരിമീൻ ഇരിക്കുന്നു. കരിമീൻ വറക്കണ്ടേ? കരിമീൻ വറക്കണം. കരിമീനൂടെ അടുപ്പത്തിട്ട് കഴിഞ്ഞാ നമുക്ക് വേറെ പണിയില്ല, എല്ലാം കഴിഞ്ഞു. പിന്നെ കരിമീനെ ഇതിനകത്തിട്ടേക്കാം അല്ലേ? ഇത് വേകുമ്പോഴത്തേക്കും കരിമീന് നമുക്ക് വേവിക്കാം. മുരിങ്ങയിലെടുക്കേ എന്ന് കേൾക്കുവേ. വലിയ ഷൂ ഇല്ലായിരുന്നു, ചൂടാകണമായിരുന്നു. കാണുന്നുണ്ടോ? കാണിക്കാവേ. നല്ല പോഷക ഗുണമുള്ള സാധനം മുരിങ്ങയില. എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചെല്ലാവരും ഒരു മുരിങ്ങയില മുരിങ്ങ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇത് ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഫ്ലവർ ഷോ കാണാൻ പോയേ. ഫ്ലവർ ഷോ കാണാൻ പോയപ്പോ അവിടുന്ന് വാങ്ങിച്ച തയ്യാ ഇത്. അന്ന് അതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇതുപോലെ ഫ്ലവർ ഷോയ്ക്ക് പോയപ്പം ഒരു തൈ വെച്ചു. പക്ഷെ അതുണ്ടല്ലോ, വെള്ളപ്പൊക്കം വന്നപ്പോഴാണോ എപ്പോഴോ വെള്ളം കെട്ടി നിന്നു സ്ഥലത്ത്. അപ്പൊ അതങ്ങ് ചീഞ്ഞു പോയി, എങ്ങനെയോ ചീഞ്ഞു പോയി. ഇത് ചീമമുരിങ്ങ, നാടനല്ലെന്നാ തോന്നുന്നത്. കായ ഉണ്ടാത്ത ഒറ്റ കാ മാത്രമുണ്ട്. അത് ഞാനൊരു ഷോട്ടിനകത്ത് ഇട്ടിട്ടില്ലേ കായ. അപ്പൊ ഇത് നമുക്ക് അടച്ചിടാം. കരിമീനൂടെ എടുത്തോണ്ട് വരാം. അപ്പൊ നമ്മുടെ കരിമീനും ഇട്ട് കേട്ടോ. കരിമീൻ ഇട്ട് നമുക്കിങ്ങനെ അടച്ചു വെക്കാവേ, അല്ല ഇവിടെ മുഴുവൻ തെറിക്കും, ഗ്യാസേ മുഴുവനാകും. നമ്മുടെ മുരിങ്ങയില അങ്ങോട്ട് ഇളക്കി കൊടുക്കാവേ.
മെഴുക്കുവരട്ടിയാ, മുരിങ്ങയില മെഴുക്കുവരട്ടി. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ മുരിങ്ങയില മെഴുക്കുവരട്ടി? ഇത് നമ്മുടെ മിനി ശ്രീദേവി പറഞ്ഞു തന്ന മെഴുക്കുവരട്ടിയാ. ഒരിടയ്ക്ക് അവള് പറയുമായിരുന്നു ഞാൻ മുരിങ്ങയില ഇന്ന് മെഴുക്കുവരട്ടി വെച്ചത്. എൻ്റെ വിചാരം ഞാൻ ഒത്തിരി തന്നെ ഇവളീ പറയുന്നത് മെഴുക്കുവരട്ടി. ഞാൻ വലിയ പുച്ഛഭാവത്തെ അവളോട് ചോദിച്ചു. പിന്നെ അല്ലേ വെച്ച് നോക്കിയപ്പോൾ ഇത്രയും നല്ല സാധനമായിരുന്നു ഞാൻ പുച്ഛിച്ചത് നോക്കി. എല്ലാം വെച്ച് നോക്കാതെ പുച്ഛിക്കരുത് അല്ലേ? ഞാൻ പുച്ഛിച്ചു, സത്യമായിട്ടും പുച്ഛിച്ചു. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നത്. അപ്പൊ ഇവളെന്താ മെഴുക്കുവരട്ടി വെക്കുന്നത്, അതൊരു തോരനാക്കി എന്തോന്നൊക്കെ മനസ്സിൽ പുച്ഛിച്ചു. പക്ഷെ ആ പുച്ഛിച്ചാണ് ഇന്നിപ്പം മെഴുക്കുവരട്ടി എപ്പോഴും വെക്കുന്നത്. ടേസ്റ്റാട്ടോ, അവള് പറഞ്ഞ കാര്യം തന്നെ നല്ല ടേസ്റ്റാ. അയ്യോ തെറിക്കുന്നു. അപ്പം പിച്ചാത്തിയോടെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? സാമ്പാർ, ഇവിടെ വെച്ചാൽ അവിടെ ചെല്ലുന്ന നീട്ടിയുള്ള സാമ്പാർ, പിന്നെ മുരിങ്ങയില മെഴുക്ക് പുരട്ടി, കരിമീൻ എനിക്കില്ല, ചേട്ടനില്ല, കൊച്ചിന് മാത്രമേ ഉള്ളൂ വറുത്തത്. ഞങ്ങൾക്ക് വറ്റക്കറി, പിന്നെ വേണ്ടിയവർക്ക് പുളിശ്ശേരി. വേണ്ടേ വേണ്ട, കൂടോത്രം ചെയ്ത പുളിശ്ശേരിക്കകത്ത് എന്നതാ. അയ്യോ, ഇവിടെ മൂത്തയാൾക്കുള്ളതുകൊണ്ടാ, മൂത്തയാൾ വരുമ്പോഴേ പുളിശ്ശേരി വെക്കുന്നത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവൻ വരുമ്പോഴേ ഞാൻ അതിനെ എടുക്കുന്നുള്ളൂ. പിന്നെ ഒന്നും ഒഴിച്ചു കൂട്ടാൻ ഒന്നും ഇല്ലാത്ത ദിവസം മാത്രമേ എടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ ഉച്ചക്കത്തുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് തണ്ണിമത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കി. അതും ജ്യൂസാണ് എനിക്കിഷ്ടമാണ്, വെറുതെ ഒന്നും എനിക്ക് ഇഷ്ടമില്ല തണ്ണിമത്തങ്ങ ജ്യൂസിന് ഇച്ചിരി കൂടെ ഇരിപ്പുണ്ട് കൊച്ചിന് കൊടുക്കാൻ. ഇളയാൾക്ക് അവധിയാ, 10 ദിവസം അവധി. അവരുടെ കോളേജിൽ വാലുവേഷന് പോകുന്നു സാർമാരില്ല, അപ്പം അവധിയാ. ഇന്നലെ മോൻ വന്നു കേട്ടോ. സുപ്രീതയൊക്കെ ഇന്നലെ കഴിഞ്ഞ ദിവസം കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോൻ വന്നോ ജീന ചോദിച്ചു. മോൻ വന്നു. ഇന്നലത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് മോൻ വന്നത് കേട്ടോ. അപ്പം ചോദിച്ചതിന് വളരെ സന്തോഷം. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം പറയുകയാണേ, അടുക്കളയിലൊന്നും നിന്ന് പ്രാർത്ഥിക്കണ്ടല്ലേ വെറുതെ. അടുക്കളയിലൊക്കെ എച്ചി എച്ചി ഇതാ അടുക്കളയെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കണ്ട കേട്ടോ. നമുക്ക് ഇനി പോയി അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പറയാവേ.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണേ.
നമ്മുടെ മുരിങ്ങയിലത്തോരൻ എനിക്കിത് ആദ്യം എനിക്കിത് ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു.
ആ
ഇപ്പൊ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണത്, ഭയങ്കര താല്പര്യം ഇത് മുരിങ്ങയില എന്ന് പറഞ്ഞാൽ.
അല്ല, ആദ്യം കൂട്ടത്തില്ലായിരുന്നു, ശരിയാ. ആദ്യം ചേട്ടന് ഇഷ്ടമില്ലായിരുന്നേ, ഇപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. വിറ്റാമിൻ അല്ലേ. അപ്പം നമ്മുടെ മുരിങ്ങ പ്രഷറിന് ഷുഗറിന് എല്ലാത്തിനും നല്ലതാ, ഉണ്ടാവാതിരുന്നോളും.
പ്രഷറിന് നല്ലതാണ്.
അപ്പം ഞങ്ങൾ അത് ഇതിൻ്റെ തണ്ട. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പം നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ചായ കുടി കഴിഞ്ഞ്, ഓ കണ്ണി അറിയുന്നു, കരയാനാണോ? അല്ല, ഇടത്ത് കണ്ണാ നല്ല കേട്ടോ. ചായ കുടിയെല്ലാം കഴിഞ്ഞ് സാശ്രയ സംഘം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കയതിൻ്റെ. അപ്പോൾ സാശ്രയ സംഘത്തിനൊക്കെ പോയി ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി കമന്റ്, എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടിയല്ല, ഒരു 10-100 തവണ നിങ്ങളോട് നന്ദി പറഞ്ഞാലും എനിക്ക് തീരത്തില്ല. കാരണം നിങ്ങൾ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കും എല്ലാവരോടും സപ്പോർട്ട് ഞാനും ചെയ്യുന്നുണ്ട്. പിന്നെ ഒത്തിരി ആൾക്കാർ എന്നോട് ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ചു. ഒരു ദിവസം ഞാൻ പേപ്പറിൽ ഫുള്ള് എല്ലാവരുടെ ഓർക്കുന്നവരുടെ മാത്രം ഇപ്പൊ കുറച്ച് പറയാം. ഒരു മോള് ചോദിച്ചു, ചേച്ചി സൈനസൈറ്റിസ് പുള്ളിക്കാരിക്കുണ്ട്, അപ്പം ഈ മുട്ട തേക്കുന്നതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ? മോളെ ഒരു കുഴപ്പമില്ല, എനിക്ക് സൈനസ് ഉള്ളതാണ്. ഈ എല്ലാവർക്കും അറിയാം എൻ്റെ സൈനസിന്റെ കാര്യം പറയാത്ത ദിവസമില്ല. ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. സൈനസിന് ഇവിടെയൊക്കെ ഭയങ്കര വേദനയല്ലേ, നമുക്ക് വെട്ടം കാണാൻ മേല, ജലദോഷം ഇങ്ങോട്ട് വന്നാൽ സഹിക്കാൻ മേലാത്ത വേദന. കൊച്ചു ഗെയിം കളിക്കുന്ന ഒച്ച കേട്ടോ, പേടിക്കണ്ടല്ലേ. അന്നേരം എന്നാ നമ്മുടെ മുരിങ്ങയിലല്ലേ, മുരിങ്ങയിലെ കല്ലുപ്പ് വേണേ. കല്ലുപ്പും കൂടെ കുടത്തിനകത്തിട്ട് വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെച്ചാൽ മതി, ഗ്യാസ് വെറുതെ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി ഈ വേദനയുള്ള ഭാഗങ്ങളിലെല്ലാം പിടിച്ചു നോക്കിക്കേ. ഒരു ദിവസം 2 നേരം, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൂടെ പിടിച്ച അത്രയും നല്ല, മടിയുള്ളവർക്ക് പറ്റത്തില്ല. ഞാൻ 3 നേരം പിടിക്കുമായിരുന്നു കേട്ടോ. ഒരു 2 ദിവസം പിടിച്ചു കഴിയുമ്പോഴേ ആ വേദനയെല്ലാം അങ്ങ് പമ്പ കിടക്കും. അല്ലാണ്ട് തലേ മുട്ട തേക്കുന്നതിന് ഇതുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നമുക്ക് തോന്നും അങ്ങനെയൊക്കെ, കാരണം നമുക്ക് ഈ ജലദോഷമൊക്കെ ഉള്ളിൽ കാണും, അപ്പോഴായിരിക്കും നമ്മൾ ഈ മുട്ട തേക്കുന്നത്. അപ്പം നമ്മൾ ഇത് തേച്ചിട്ട് അത് ഇളകിയ നല്ല മോളെ കേട്ടോ. അതുകൊണ്ട് ഈ മുട്ട എന്ന് പറയുന്നത് ചൂടല്ലേ, അപ്പൊ പിന്നെ മുട്ട ഇത് വൈറ്റമിൻ ഉള്ളതുകൊണ്ടാണ് മുടിയുടെ സ്കാൽപ്പിൽ തേക്കുന്ന ഏറ്റവും ഉത്തമം. അതുകൊണ്ടാ ഞാൻ പറയുന്നത്. പിന്നെ ചേച്ചി ഉള്ളിലോട്ട് വല്ലതും കഴിക്കണ്ടേ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ബെസ്റ്റായിട്ട് മുട്ട തേക്കുന്ന കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ബിജിസ് കിച്ചൺ, ബിജി അവരൊക്കെ എപ്പോഴും പറയും എൻ്റെ ഒന്നും പേര് പറയുന്നില്ല. പിന്നെ കുട്ടനാടൻ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരുടെയും പേര് ഞാൻ ഒരു ദിവസം എല്ലാം ഇതെല്ലാം എഴുതി വെച്ചിട്ട് ഞാൻ പറഞ്ഞോളാം കേട്ടോ. പിന്നെ ഒത്തിരി എന്നെ കൂട്ടണേ എന്നെ കൂട്ടണേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അവരുടെ ഒക്കെ എടുത്ത് ക്ലിക്ക് ചെയ്ത് നോക്കും, ബ്ലോഗ് ഉള്ളവരാണോ എന്ന്. ബ്ലോഗ് ഉള്ളതാണെങ്കിൽ ഞാൻ പോയി ബ്ലോഗ് കാണും. എൻ്റെ കാണുന്നവർ തീർച്ചയായിട്ടും ഞാൻ കാണും. ബ്ലോഗ് ഇല്ലാത്തവരുടെ ആണെങ്കിൽ ഞാൻ അതിനെ കമന്റ്സ് വിടും. പിന്നെ ഒരു കൂട്ടര് കിടങ്ങറയിലെ വഴിയൊക്കെ ചോദിച്ചായിരുന്നു എന്നോട്. ഞാൻ അതെല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ട്. എന്തായിരുന്നു, കിടങ്ങറ ബസാറിൻ്റെ അവിടെ ഒരു വൈദ്യനുണ്ട്. ഞാനത് ചേച്ചിയോട് ചോദിക്കാനേ വിട്ടുപോയി. ഞാൻ ചേച്ചിയോട് ചോദിക്കട്ടെ, ഒരു വൈദ്യൻ്റെ അവിടെ പോയി മരുന്ന് വാങ്ങിക്കാനാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കമന്റ്, ചേച്ചി പറഞ്ഞു തന്ന വഴി പോയിട്ട് ഞങ്ങൾ കണ്ടു, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും കമൻസൊക്കെ, നമ്മളെല്ലാവരും നന്നാവണ്ടേ, ഒരാൾ മാത്രം നന്നായാൽ ശരിയാവത്തില്ല. എല്ലാവരും നമുക്ക് കഷ്ടപ്പെട്ടാണ് വീഡിയോ ഒക്കെ പിടിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്നെ മാത്രം സപ്പോർട്ട് ചെയ്താൽ പോരാ, എല്ലാവരെയും അങ്ങോട്ട് പരസ്പരം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് ഇടിയപ്പാട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ചേ ഇന്ന് കുറേ ഇച്ചിരി തുണികളും അതും ഇതൊക്കെ ഒത്തിരി മടക്കാൻ. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞേ ഇന്ന് കള്ളപ്പണിയാ, ഇടിയപ്പം നമ്മുടെ ABCൻ്റെ ഉണ്ടല്ലോ, നമ്മൾ ഒരു 2 മിനിറ്റിൽ ആവി കൊള്ളിച്ച് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കടലക്കറി ഇരിപ്പുണ്ടല്ലോ, അപ്പം നമുക്ക് ഇന്ന് അത് മതി ചേട്ടാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പോയി മേടിച്ചോണ്ട് വന്നു. അപ്പം അതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ഇനിയും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം, എല്ലാവരും വരണം. Okay, bye bye.